ഹായ് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഒരു കാര്യം, ഒരു ഡൗട്ട് നിങ്ങളോട് ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അതായത് ഒരു കേരള കുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ ഒരു വീഡിയോ ഞാൻ ഈ അടുത്ത ദിവസം കാണാനിടയായി. അതിന് നാനൂറ് മില്യൺ ആൾക്കാരാണ് ആ വീഡിയോ കണ്ടിരിക്കുന്നത്. അതിന്റെ ഗുഡൻസ് എന്താണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിന്റെ രഹസ്യം എന്താണ്? കാര്യം എന്താന്ന് ചോദിച്ചാൽ, എന്നെ പോലെ ഒരുപാട് ആൾക്കാർ ഇതുപോലെ കേരള കുണ്ടിൽ പോയി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാനും അവിടെ കുറെ മുമ്പ് പോയി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എന്റെ ചാനലിൽ അത് ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് എന്നെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ പോയി കഷ്ടപ്പെട്ടിട്ട് ഈ മല കയറി കുന്നിന്റെ മുകളിൽ പോയി വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ലാസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ഞാൻ കേരള കുണ്ടിന്റെ കാണാനിടയായി. അതിന് നാനൂറ് മില്യൺസ് ആണ് വന്നിരിക്കുന്നത്. ഏതാണ്ട് ഒരു ചെറിയ ഫുട്ബോള് തട്ടി ആ വെള്ളച്ചാട്ടത്തിലേക്ക് ഇട്ടു, അതുകൊണ്ടാണ് ആ വ്യൂസ് കൂടിയത്. എന്താണ് അതിന്റെ ആ രഹസ്യം? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അത് ആ കമന്റ് ബോക്സിൽ ഒന്ന്, നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞു തരണമേ. ഞങ്ങൾ അവിടെ പോയി ഈ കേരള കുണ്ടിന്റെ ഫുള്ള് കവറേജ് ചെയ്തു, അതായത് കവർ ചെയ്തു. ഞങ്ങൾ ആ വീഡിയോ പറ്റുന്നിടത്തോളം മനോഹരമാക്കി ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അത് എന്നിട്ട് പോലും ഞങ്ങൾക്ക് ടു കെ അടുത്തെത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ നാനൂറ് മില്യൺ എങ്ങനെ എത്തുന്നു? അതിന്റെയൊക്കെ രഹസ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്രേക്ഷകരായ നിങ്ങൾക്കൊക്കെ അറിയാമെങ്കിൽ ഒന്ന് നമ്മളോട് പങ്കുവെക്കണേ. ആ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയണേ.